ധനമന്ത്രിയുടെ പെട്ടിയിൽ എന്താണെന്നാണ് നമ്മളൊന്ന് ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് അല്ലേ?
അതെ,
എന്തൊക്കെ ഉണ്ടാവും?
കേരളം ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന അല്ലേ ക്ഷേമ പെൻഷനുകൾ, കാരുണ്യ പദ്ധതി, സബ്സിഡി നിരക്കിൽ എന്തൊക്കെ, ഇങ്ങനെ വലിയ പ്രതിസന്ധികൾ സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ അത് എങ്ങനെ മറികടക്കാമെന്നതിനെക്കുറിച്ചുള്ള എന്തൊക്കെ പദ്ധതികളാണ് ബാലഗോപാലിൻ്റെ പെട്ടിയിൽ എന്നുള്ളതാണ് അടുത്ത 2 മണിക്കൂറുകൾക്ക് ശേഷം കേരളം അറിയാൻ പോകുന്നത്.
അതെ അതെ. സംസ്ഥാന ബജറ്റ് രാവിലെ ധനമന്ത്രി KN Balagopal അവതരിപ്പിക്കുകയാണ്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നതിനിടെ അധിക വരുമാനം കണ്ടെത്താൻ ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ബജറ്റിലേതിന് സമാനമായി കടുത്ത നികുതി ഭാരം അടിച്ചേൽപ്പിക്കാൻ സാധ്യത കുറവാണ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമോ എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നമുക്ക് നമ്മുടെ റിപ്പോർട്ടർമാരിലേക്ക് പോകാം.
അതെ.
ആദ്യം ശ്രീജിത്തുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ആ ശ്രീജിത്ത്, അധിക വരുമാനം കണ്ടെത്തേണ്ട ബാധ്യത സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ വിദഗ്ധരുമായിട്ടൊക്കെ തന്നെയും ഇതിനകം ധനമന്ത്രി KN Balagopal സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് പ്രധാനമായും, ഒരു പെർസെപ്ഷൻ എന്താണ് ശ്രീജിത്ത്?
കേരളത്തിന്റെ വികസനത്തിന് പണം അനിവാര്യമാണ്. ഇപ്പോൾ സാമ്പത്തിക പ്രയാസം മൂലം വികസനാവശ്യങ്ങൾ പൂർണ്ണമായും നിറവേറ്റാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഈ സാഹചര്യം മറികടക്കാൻ ഉതകുന്ന പ്രഖ്യാപനങ്ങളും നടപടികളും ഈ ബജറ്റിലുണ്ടാകും എന്നാണ് ധനമന്ത്രി KN Balagopal നൽകുന്ന സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാനുള്ള ശക്തമായ സമ്മർദ്ദം ധനമന്ത്രി KN ബാലഗോപാലിന് മുന്നിലുണ്ട്. എന്നാൽ കേരള നികുതി അധികാരങ്ങൾ അപ്പാടി GST വന്നതോടെ കേന്ദ്രത്തിന്റെ പരിധിയിലാണ്. പിന്നീട് കേരളത്തിന് ചെയ്യാൻ, സംസ്ഥാനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, ഇടപെടാൻ കഴിയുന്ന നികുതി മേഖലകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ പ്രശ്നങ്ങളെ നേരിടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സേവന മേഖലകളിൽ അധിക നിരക്ക് ഏർപ്പെടുത്തിയും ഇനിയും സേവന മേഖലകളിൽ നിരക്കേർപ്പെടുത്താത്തവയെ കണ്ടെത്തി അതിന് നിരക്ക് കൊണ്ടുവന്നും ഒപ്പം തന്നെ നികുതി പിരിവ് ഊർജിതപ്പെടുത്താനും നികുതി കുടിശ്ശിക പിരിക്കാനുമുള്ള നടപടികൾ പ്രഖ്യാപിച്ചും ഈ അധിക വിഭവ സമാഹരണം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ധനമന്ത്രി KN Balagopal മുന്നോട്ട് പോകുന്നത്. അതിനുതകുന്ന പ്രഖ്യാപനങ്ങളും നടപടികളും ഇത്തവണത്തെ ബജറ്റിലുണ്ടാകും എന്നാണ് പറയുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിന് മേൽ ധനമന്ത്രിക്ക് മേൽ ഏറ്റവും വലിയ സമ്മർദ്ദമായി നിൽക്കുന്നത് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമോ എന്നതാണ്. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക 5 മാസത്തെ ഉണ്ട്. 1600 രൂപയാണ് ക്ഷേമ പെൻഷൻ നൽകുന്നത്. LDFന്റെ 2021 പ്രകടന പത്രികയിലെ വാഗ്ദാനം 2500 രൂപയാക്കി വർദ്ധിപ്പിക്കും ക്ഷേമ പെൻഷനാണ്. ഇനി ഇതടക്കം 2 ബജറ്റുകൾ കൂടി മാത്രമാണ് സർക്കാരിനുള്ളത്. കാരണം ഇത് മൂന്നാം വർഷത്തെ ബജറ്റാണ്, അടുത്തത് നാലാം വർഷത്തെ. അഞ്ചാം വർഷത്തെ ബജറ്റ് വരുമ്പോൾ അതൊരു വോട്ട് ഓൺ അക്കൗണ്ടിന്റെ സ്വഭാവത്തിലുള്ള ഒരു ഔട്ട് ഗോയിങ് സർക്കാരിന്റെ ബജറ്റ് അവതരണം മാത്രമാണ്. അതുകൊണ്ട് ഈ 2 ബജറ്റുകളിൽ ഈ വാഗ്ദാനം നിറവേറ്റപ്പെടണം എന്ന ഒരു പ്രതിസന്ധിയുണ്ട്. എന്തായാലും ഇപ്പോൾ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു സാമ്പത്തിക സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. 100 രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ തന്നെ ഒരു മാസത്തെ ക്ഷേമ പെൻഷനിൽ 60 കോടി രൂപയുടെ അധിക ബാധ്യതയാണ് വരുന്നത്. അതായത് മൊത്തം ഒരു വർഷം 720 കോടി രൂപ അധികമായി അതിന് മാത്രം കണ്ടെത്തേണ്ടി വരും. നിലവിൽ 900 കോടി രൂപയാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷനുകൾ പൂർണ്ണമായും വിതരണം ചെയ്യാൻ സർക്കാരിന് വേണ്ടത്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇന്ന് മിനിഞ്ഞാന്ന് വരെയുള്ള തീരുമാനം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കേണ്ടതില്ലെന്നാണ്. ഇന്നലെ ഈ ബജറ്റ് അവതരണത്തിന് മുമ്പ് മുഖ്യമന്ത്രിയെ സർക്കാരിന്റെ
ശ്രീജിത്ത്, ഞാൻ ശ്രീജിത്തിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ ആർ റോഷിപാലും നമ്മളോടൊപ്പം ചേരുന്നു. റോഷി, നോക്കൂ, ഇപ്പോൾ പ്രതിപക്ഷം വളരെ ശക്തമായി കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി നിയമസഭാ സമ്മേളനത്തിലും അതുപോലെ തന്നെ സഭയ്ക്ക് പുറത്തുമൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിനെതിരെ വലിയ വിമർശനമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷം. അവരുടെ നാവടപ്പിക്കുക എന്നുള്ളത് ഒരു പ്രധാന ലക്ഷ്യമാണ്. രണ്ട് മാസത്തിന് ശേഷം നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ കൂടുതൽ ജനപ്രിയമാക്കുക സർക്കാരിനെ ക്ഷേമ പദ്ധതികളിലൂടെ എന്നുള്ളത് രണ്ടാമത്തെ ലക്ഷ്യവുമാണ്. ഈ രണ്ട് ലക്ഷ്യവും കൈവരിക്കാൻ ബാലഗോപാലിന് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ധനസ്ഥിതി വെച്ച് സാധിക്കുമെന്ന് പ്രതിപക്ഷം കരുതുന്നുണ്ടോ?
ഉണ്ണി ബാലകൃഷ്ണൻ, പ്രതിപക്ഷം ഈ ബജറ്റ് അത്തരത്തിലൊരു ആകർഷണീയമായ രീതിയിൽ പ്രതീക്ഷിക്കുന്നില്ല. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു പ്രഖ്യാപനം മാത്രമായി, പ്രത്യേകിച്ച് അതിനൊരു കാരണമായി പ്രതിപക്ഷം കരുതുന്നത് ഈ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം മുന്നോട്ട് നീങ്ങുമ്പോൾ എങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും എന്നതാണ്. ഒന്ന്, ട്രഷറിയിൽ ബില്ലുകൾ പാസ്സാകുന്നില്ല. സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടെ മാത്രമേ 5 ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ പാസ്സാകുന്നുള്ളൂ. ആ തരത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉള്ള ഒരു ഘട്ടത്തിൽ നികുതി പിരിവാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണമെന്ന് പ്രതിപക്ഷം സർക്കാരിനെതിരെ വിമർശനമുയർത്തുന്ന ഈ സാഹചര്യം, ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ബജറ്റ് ഒരു ജനപ്രിയമായി മാറില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം കരുതുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ജനപ്രിയമാക്കാനുള്ള ശ്രമം ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലുമുണ്ട്. ഏതായാലും ബജറ്റ് അവതരണത്തിനായി പ്രതിപക്ഷം കാത്തിരിക്കുന്നു. ഒന്ന്, നികുതി പിരിവ് കാര്യക്ഷമമാക്കാനുള്ള നടപടികൾ അല്ലെങ്കിൽ അത്തരമുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഇല്ലെങ്കിൽ അത് ആയുധമാക്കിയുള്ള വിമർശനമുണ്ടാകും. കാരണം കേന്ദ്ര അവഗണനയാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് ഭരണപക്ഷം വിമർശനവും ആരോപണവും ഉയർത്തുമ്പോൾ അതല്ല പ്രധാനപ്പെട്ട കാരണം, സംസ്ഥാനത്ത് നികുതി പിരിവിലെ കാര്യക്ഷമത കുറവാണ് എന്ന് പ്രതിപക്ഷം തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒരു പ്രധാന വിഷയമാകും. അതിനൊപ്പമാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത്. നേരത്തെ ശ്രീജിത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാനുള്ള എന്ത് തരത്തിലുള്ള പദ്ധതികൾ, അതിനുള്ള വരുമാനം എവിടെ നിന്ന് കണ്ടെത്തും എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു നിൽക്കുന്നുണ്ട്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്.
ഇതൊക്കെ പ്രതിപക്ഷം ചോദ്യങ്ങളായി തന്നെ.
ആർ റോഷിപാൽ ഇപ്പോൾ ഉന്നയിച്ചതുപോലെ നമുക്ക് ക്വിക്കായിട്ട് ശരത്തിലേക്കൊന്ന് വന്നാൽ, very good morning Sarath K Sasi. ധനമന്ത്രി തയ്യാറായി കഴിഞ്ഞോ?
Sujaya, good morning. ധനമന്ത്രി അദ്ദേഹത്തിന്റെ അവസാന വട്ട തയ്യാറെടുപ്പിലാണ്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി പൗർണമിയിൽ ആളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ധനമന്ത്രിയുടെ ബജറ്റ് അവതരണത്തിനായി അദ്ദേഹം 8:20 ഇവിടെ നിന്നും പുറപ്പെടും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പൗർണമിയിൽ ഈ ബജറ്റിന്റെ തയ്യാറെടുപ്പുകൾ ഇതാദ്യമല്ല. ഇതിനു മുൻപ് ധനമന്ത്രി KN Balagopal ഇത് ധനമന്ത്രിയുടെ നാലാമത്തെ ബജറ്റ് അവതരണമാണ്. 3 പൂർണ്ണ ബജറ്റുകൾ, ഇത് മൂന്നാമത്തെ പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നു. അതിനു മുൻപുള്ള ബജറ്റുകൾ രണ്ടെണ്ണവും അവതരിപ്പിക്കുന്നതിന് മുൻപ് അദ്ദേഹം ഇവിടെയായിരുന്നു അതിന്റെ ഒരുക്കങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ സജീവമായി ഉണ്ടായത്. ആദ്യത്തെ ബജറ്റ് ഇടക്കാല ബജറ്റായിരുന്നു. ആ ഇടക്കാല ബജറ്റ് തയ്യാറാക്കിയ ശേഷം ബജറ്റ് അവതരണത്തിനായി തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ നിന്നാണ് അദ്ദേഹം പോയതെങ്കിൽ ഇത്തവണ ഈ ഔദ്യോഗിക വസതിയായ പൗർണമിയിൽ നിന്നാണ് പോകുന്നത്. അല്പസമയത്തിനകം ഒരു ഏഴരയോടുകൂടി പ്രസ്സിൽ നിന്നും അച്ചടിച്ച ബജറ്റ് മന്ത്രിയുടെ വസതിയിലേക്കെത്തും. അദ്ദേഹം അതിനുശേഷം ഒരു അവസാനവട്ട വായന നടത്തി അതിലെന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമായി അതൊന്ന് വായിച്ച് മനസ്സിലാക്കിയ ശേഷമായിരിക്കും പിന്നീട് നേരെ നിയമസഭയിലേക്ക് പോവുക. ഏതായാലും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ആളുകളൊക്കെ തന്നെ വരുന്നത് കൊണ്ട് ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഭക്ഷണം, പ്രഭാത ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ പ്രത്യേകം തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ബജറ്റിൽ ധനമന്ത്രിയുടെ പെട്ടിയിൽ എന്താണ് എന്നുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും.
ശരത്ത്, ഈ 2016 2021 സമയത്ത് തോമസ് ഐസക്ക് ധനമന്ത്രിയായിരിക്കുമ്പോൾ ഈ ബജറ്റിന് പുറപ്പെടുന്ന ധനമന്ത്രി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു.
ധനമന്ത്രിയുടെ
പ്രത്യേകിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുമായിട്ടിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അതെ, പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ച് ഇഡലിയൊക്കെ കഴിച്ച്, അല്ലെങ്കിൽ ഒരു ഭക്ഷണപ്രിയനാണ് കേട്ടോ തോമസ് ഐസക്ക്, നല്ല ഭക്ഷണപ്രിയനാണ്, നല്ല ഭക്ഷണപ്രിയനൊക്കെയാണ്.
ബ്രേക്ക്ഫാസ്റ്റ്, അതെ, പഴം പുഴുങ്ങിയത്, നല്ല സൽക്കാരപ്രിയനുമാണ്.
അപ്പം അങ്ങനെ ഒരു രസകരമായ ദൃശ്യത്തോടു കൂടിയാണ് സാധാരണ മലയാളിയുടെ ബജറ്റ് പ്രഭാതം ഐസക്ക് മന്ത്രിയായിരിക്കുമ്പോൾ ആരംഭിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഷൂട്ട് ഓപ്പർച്യൂണിറ്റിയൊക്കെ ഉണ്ടോ രാവിലെ?
തീർച്ചയായും ഉണ്ട്. അദ്ദേഹം എല്ലാവർക്കും അത്തരത്തിൽ ഒരു ഭക്ഷണത്തിന് വേണ്ടുന്ന ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുമോ?
അവിടെ പ്രഭാത ഭക്ഷണമൊക്കെ തന്നെ
രാവിലെ ശരത്തിന്റെ പ്രതീക്ഷ കളയാതെ
അത് തീർച്ചയായും നമ്മളോട് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കഴിച്ചിട്ട് ലൈവ് തുടങ്ങിയാൽ പോരെ എന്നാണ് ചോദിച്ചത്. കഴിച്ചിട്ട് തുടങ്ങിയാൽ പോരെ എന്നാണ് ചോദിച്ചത്.
ആ, അത് ശരി. അപ്പൊ പിന്നെ ഐസക്കിനേക്കാൾ ഒരുപടി മുന്നിലാട്ടോ നമ്മൾ സംസ്ഥാന ക്ഷേമത്തിലേക്ക് പോകുന്നു എന്ന് വിചാരിക്കണം. കാരണം ഐസക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാ നമ്മൾ കണ്ടിട്ടുള്ളത്, മാധ്യമപ്രവർത്തകർ കഴിക്കുന്നത് കണ്ടിട്ടില്ല. ഇക്കുറി മാധ്യമപ്രവർത്തകർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് എങ്കിൽ ക്ഷേമത്തിലേക്ക് സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കാം നമുക്ക്.
അത്തരം ഒരു ശുഭസൂചന നൽകുന്നതിൻ്റെ ഭാഗമായി ആയിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലൊരു ക്രമീകരണമൊക്കെ ഏർപ്പാടാക്കിയത് എന്ന് നമുക്ക് ഏതായാലും പ്രതീക്ഷിക്കാം.
ഏതായാലും ശരത്താണ് അവിടെ ആകെ ലൈവ് കൊടുക്കുന്നത്. ബാക്കിയെല്ലാ മാധ്യമപ്രവർത്തകരും ക്രിയാത്മകമായ നടപടികളിലേക്ക്
ചായ കുടിക്കുക.
അതെ അതെ അതെ, ദൃശ്യത്തിൽ പിന്നെ ശരത്തിന്റെ പുറകിലത് കാണാം, ആളുകൾ വളരെ ക്രിയാത്മകമായി ചായയൊക്കെ കുടിച്ച് നിൽക്കുന്നത് നല്ലതാണത്.
കടക്കുകയാണ്.
ശരത്ത് ചായ കുടിച്ചോ രാവിലെ?
അപ്പോൾ
ഇല്ല, ഞാൻ ഈ ലൈവ് കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് കരുതിയിട്ടാ.
ശരി, അപ്പോ തുടങ്ങിക്കോളൂ. നമുക്ക്
അല്ല ശരത്തെ, എത്ര മണിക്ക് ഇറങ്ങും, എപ്പോഴാണ് സഭ, അതിൻ്റെ ഒരു ഷെഡ്യൂൾ എങ്ങനെയാണ്, അതുകൂടി പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അത് ഇൻഫോർമേറ്റീവ് ആയിരിക്കും.
പ്രസ്സിൽ നിന്ന് അല്പസമയത്തിനകം അച്ചടിച്ച ബജറ്റിന്റെ രൂപം എത്തും. 7:30 ശേഷം ആയിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം ഒരു 8:30 മുൻപ് അദ്ദേഹത്തിന് നിയമസഭയിലെത്തണം. അത് കണക്കാക്കി ഈ ക്ലിഫ് ഹൗസ് കോമ്പൗണ്ടിലുള്ള പൗർണമിയിൽ നിന്ന് നിയമസഭയിലേക്ക് പുറപ്പെടും. 8:30 അദ്ദേഹം നിയമസഭയിലെത്തും എന്നുള്ളതാണ് ഇപ്പോൾ സ്റ്റാഫുകളോട് സംസാരിക്കുമ്പോൾ അറിയാൻ വേണ്ടി പറ്റുന്നത്. അതിനു മുൻപായി ബജറ്റ് ഒന്നുകൂടി വായിച്ചു നോക്കണം, പ്രിന്റ് ചെയ്ത ബജറ്റ് വായിച്ചു നോക്കണം. ഒപ്പം ബ്രേക്ക്ഫാസ്റ്റ്, ആ ഒരു സമയം മാത്രമാണ് ഉണ്ടാവുക.
9 മണിയോടുകൂടി ബജറ്റ് ആരംഭിക്കും.
അതിനുശേഷം നേരെ
അവതരിപ്പിക്കും. അതെ,
9 മണിക്ക്,
നിയമസഭയിലേക്ക്
9
കൃത്യം 9 മണി.
പോവുകയും അവിടെ.
മണിക്ക് ആരംഭിക്കും.
അതെ, ശരത് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇപ്പോൾ 9 മണിക്ക് ബജറ്റ് ആരംഭിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ധനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞത് 8:30 മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുകയും പോവുകയും ചെയ്യണം എന്നുള്ളതാണ്.
സഭയുടെ മുമ്പിലെത്തണം. അവിടെ
നമ്മൾ സാധാരണഗതിയിൽ കേന്ദ്ര ധനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ബ്ലോക്കിലെ ഓഫീസിൽ ചെന്ന് ആണ്, രാഷ്ട്രപതി ഭവനിൽ ചെന്ന്, സൗത്ത് ബ്ലോക്കിലെ ഓഫീസിൽ ചെന്ന് ആണ് പാർലമെന്റിലേക്ക് പോകുക.
രാഷ്ട്രപതി ഭവനിൽ പോയി ഇത് സമർപ്പിച്ചിട്ട് വേണം.
ഇത് നേരെ വീട്ടിൽ നിന്ന് പൗർണമി ടു നിയമസഭ.
പൗർണമി ടു നിയമസഭ.
അപ്പോൾ അതിനകത്ത് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ശ്രീജിത്ത് ഉണ്ടെന്ന് തോന്നുന്നു. ശ്രീജിത്തെ, വളരെ പ്രധാനപ്പെട്ട സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം 8-ാം തീയതി സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നുള്ള ആക്ഷേപം ഉന്നയിച്ച് ഡൽഹിയിൽ ജന്തർ മന്ദറിൽ സമരം നടത്തുകയാണ്. അതിൻ്റെ തൊട്ട് തലേ ദിവസം ഇപ്പോൾ കർണാടകയും സമാനമായ വിധത്തിൽ സമരം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെ തൃശ്ശൂരിലെത്തി സംസ്ഥാനങ്ങളെ കേന്ദ്രം സാമ്പത്തികമായി. അപ്പോൾ കേരളം ഈ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളാകെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ നിലയിൽ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന നിലയിലുള്ള ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിലൂടെ എന്തൊക്കെ സന്ദേശങ്ങൾ, എന്തൊക്കെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് KN Balagopal പറയാൻ ഉദ്ദേശിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ പറയാൻ സാധ്യതയുണ്ട് ശ്രീജിത്ത്?
നികേഷ്, കഴിഞ്ഞ ദിവസം ധനമന്ത്രി KN ബാലഗോപാലുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ബജറ്റ് ജനപ്രിയമായിരിക്കുമെന്ന ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് സമീപനങ്ങളിൽ ബജറ്റ് ജനപ്രിയമായിരിക്കുമെന്നതാണ്. അതിന് അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചത് സമീപനങ്ങൾ ജനപ്രിയമായി, ഇപ്പോൾ തന്നെ കേരളത്തിന്റെ നിലപാട് ജനപ്രിയമായി കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് രാജ്യത്തെ BJP ഇതര സംസ്ഥാനങ്ങളായ ബംഗാൾ, അതോടൊപ്പം തന്നെ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന്റെ ഈ നയങ്ങൾക്കെതിരെ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ്. അപ്പോൾ കേരളം ഉന്നയിച്ച പ്രശ്നങ്ങൾ രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങൾ കൂടി ഏറ്റെടുത്തു, അത്ര മാതൃകാപരമായ ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തോടെയാണ് ധനമന്ത്രി KN Balagopal ഈ തവണത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ബജറ്റിൽ സർക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിമർശനം ധനകാര്യ കമ്മീഷന്റെ നികുതി വിഹിതത്തിൽ ധനകാര്യ കമ്മീഷനുള്ള അവാർഡ് 1.98% കുറച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, ധനക്കമ്മി 3% കുറയ്ക്കണമെന്ന് സംസ്ഥാനങ്ങളോട് നിഷ്കർഷിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ധനക്കമ്മി ഏതാണ്ട് 5.98% ഈ തവണത്തെ ബജറ്റിലും നിൽക്കുകയാണ്. അപ്പോൾ സംസ്ഥാനങ്ങളോട് ഒരു നയവും കേന്ദ്രത്തിന് മറ്റൊരു നയവുമാണ്. അത് ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം സാമ്പത്തിക നയമാണ് കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ ഞെരുക്കുന്നത് എന്ന കൃത്യമായ രാഷ്ട്രീയ സന്ദേശം, ആ സൂചന നൽകാനാണ് ബജറ്റിലൂടെ ധനമന്ത്രി KN ബാലഗോപാലും LDF സർക്കാരും ആഗ്രഹിക്കുന്നത്.